ഇന്നേ നമുക്ക് കുറച്ച് കാട്ടുപന്നിയുടെ ഇറച്ചി കിട്ടിയിട്ടുണ്ടേ. നോക്കി, അതിൻ്റെ ഇറച്ചിയുടെ ഇത് കണ്ടോ? ഈ തൊലിയൊക്കെ വളരെ കട്ടി കുറവാണ് ഇതിന്, സ്കിന്നിന്. ഒരു 2 കിലോ ഇറച്ചിയുണ്ട്. നമുക്കതൊന്ന് റെഡിയാക്കാവേ. എല്ലാവരും പറയുമല്ലോ ഈ പന്നിക്ക് ഭയങ്കര മണമാണ്, അതാണിതാണെന്നൊക്കെ. പക്ഷേ ഇത് ഞാനിപ്പോൾ തൽക്കാലം ഒരു ഇച്ചിരി തൈര് ഒഴിച്ചിട്ടാണ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. ജസ്റ്റ് തൈര് ഒഴിച്ച് ഞാനൊരു 10-15 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അതിന് ഒരു മണം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ തൈര് ഒഴിച്ചു, എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവേ. നമ്മൾ തിരുമ്മി വെച്ച പന്നി അവിടെ ഇരിക്കട്ടെ. അത് വേവിക്കാനുള്ള സംഭവങ്ങൾ നമുക്ക് റെഡിയാക്കാവേ. അപ്പോൾ ഒരു 15 മിനിറ്റ് ഞാൻ തൈരിൽ സോക്ക് ചെയ്ത് വെച്ച വൈൽഡ് ബോറ് അല്ലെ കാട്ടുപന്നി ഞാൻ ഒരു നന്നായിട്ടൊരു 4-5 പ്രാവശ്യം റിൻസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ ചേർക്കാം. വേവിക്കാനുള്ള സാധനങ്ങൾ അത് ചേർക്കാം. ആദ്യം തന്നെ ഒരു ഞാൻ എൻ്റെ അടുത്ത് ചെറിയ സവോളയായിരുന്നു, അതുകൊണ്ട് ഒരു 3 സവാള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് നമുക്ക് ഇറച്ചിയിലോട്ട് ഇടാം. അപ്പോൾ ഇറച്ചി കഴുകി വെച്ചു. അതിലോട്ട് നമ്മൾ നീളത്തിലരിഞ്ഞ സവോളയും ഇഞ്ചിയും കൂടെ അങ്ങ് ചേർക്കാവേ. ഇവിടെ ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ കിട്ടൂട്ടോ ഇങ്ങനെ കാട്ടുപന്നിയൊക്കെ, ഇവിടെ ലീഗലാണേ. പിന്നെ ഒരു കഷ്ണം കറുവാപ്പട്ട, ഒരു 4 ഏലക്കായ. ഇതെല്ലാം ഞാൻ റോ ഇടുവാണേ, മുഴുവൻ ഇടുക. നമ്മൾ മസാല ചേർക്കുന്നത് കൂടാതെ തന്നെ ഒരു ഇച്ചിരി എക്സ്ട്രാ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഇറച്ചി വേവുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ ആയിരിക്കും. ഒരു 4 ഗ്രാമ്പു. ഇതിലോട്ട് ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ വിനെഗർ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേവിക്കാനായിട്ട് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 4-5 പച്ചമുളകും ഇട്ടു, 1 സ്പൂണ് എണ്ണ, വെളിച്ചെണ്ണയാണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ. ഇത് 2 കിലോ ഇറച്ചിയുണ്ട്, അപ്പം അതനുസരിച്ചിട്ടാണ് ഞാൻ ഉപ്പിടുന്നത്. ഇനി എനിക്ക് ഉപ്പെല്ലാം കൈക്കണക്കാട്ടോ. അപ്പം ഉപ്പ് ഇട്ടു നമുക്കൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. വേപ്പിലയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ വേപ്പിലയും കൂടി ഇട്ടങ്ങ് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അങ്ങ് വെച്ചു. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്തോട്ടെ, നമുക്കതിനുള്ള ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഞാനിവിടെ ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു 4 സവോളയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-8 10 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുക്കാം, സവോള അരിഞ്ഞു കൊടുക്കാം. ഇതുപോലെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ അങ്ങോട്ട് കൊത്തിയെടുക്കാവേ. ഇങ്ങനെ തേങ്ങ കൊത്താൻ ആർക്കെങ്കിലും അറിയാവോ? നമ്മൾ പഴയ ആൾക്കാരാണേ. അപ്പം ഒരു മുറി തേങ്ങ ഒറ്റ റൗണ്ടാക്കി കൊത്തിയെടുത്തേ. തേങ്ങ കൊത്തിയെടുത്തതേ ഒരു നല്ല റിങ്ങായി. ഒരു മുറി തേങ്ങ കൊത്തി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പന്നി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും സവോളയും അങ്ങോട്ടിടാം. നല്ല വഴറ്റാം. സവാളയും ഇതെല്ലാം അത്യാവശ്യം ഒന്ന് വഴന്നു. അതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുവാണേ. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒന്നങ്ങ് വഴറ്റാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇടുക. നമുക്കിനി ഈ ഇറച്ചി ഇതിലോട്ടങ്ങ് ചേർക്കാവേ. ഓക്കെ, കാട്ടുപന്നിയുടെ ഇറച്ചിക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടാവും.
ഞാനതിനിടയ്ക്ക് ഇളക്കാൻ സൗകര്യത്തിന് ഇച്ചിരി വലിയ പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. നമുക്ക് ഇതിലോട്ട് ഒരു കുറച്ച് ഗരം മസാല ഇടാം. അര ടീസ്പൂണൊക്കെ മതി. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു തണ്ട് മിൻറ്റ്, പുതിനയുടെ ഇലയും കൂടെ അങ്ങ് പിച്ചിടുന്നുണ്ട്. ഈ പന്നിക്കകത്ത് പുതിനയില നല്ല ടേസ്റ്റാട്ടോ, നല്ലൊരു ഫ്ലേവർ തരുവേ. ഒന്ന് ഇതിലെ വെള്ളമെല്ലാം വറ്റി നന്നായി ഫ്രൈ ആയിക്കോട്ടെ. ഇനി തീയൊന്ന് കുറച്ചിട്ട് ആ ചെറു തീയിൽ ഒരു കുറച്ച് നേരം ഒന്ന് അടുപ്പേ കിടന്നോട്ടെ. ഇതിലോട്ട് ഞാനൊരു കുറച്ച് പെരിഞ്ചീരകം ഫ്രഷായിട്ട് പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങ് ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. അത് നല്ലൊരു ഫ്ലേവറാട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഏത് ഇറച്ചിയുടെ കൂടെ ചിലപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന നേരത്തെ ഇച്ചിരി ഫ്രഷായിട്ട് പൊടിച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനൊരു കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടു. ഇങ്ങനെ ഇളക്കും തോറും ഇതിൽ നെയ്യ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരണുണ്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോടത്തോളം ആയി. അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയി. ഇനി മുഴുവൻ ഇതിലെ എണ്ണ ഊറുന്നത്. തൽക്കാലം ഇനി ഒരുപാട് ഡ്രൈ ആയിക്കഴിഞ്ഞാലും ഇവിടെ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അടുപ്പ് ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് അതിലോട്ട് ഒരു ഡ്രോപ്പ്, ഒരു ഫ്യൂ ഡ്രോപ്സ് ലെമൺ ജ്യൂസ് അങ്ങോട്ട് ഒഴിക്കാം. ഫൈനലാണ്. That's it. അടുപ്പ് ഓഫ് ചെയ്തു. സംഭവം ഒന്നുകൂടെ മിക്സ് ചെയ്തു. ഇനി നമ്മുടെ കാട്ടുപന്നി റെഡി.